അപ്പൊ എല്ലാവർക്കും ഇതേ കടൽ മച്ചാന്റെ പുതിയൊരു കിടിലൻ പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് മാർക്ക് ഫോറിന്റെ സാരഥികളായിട്ടുള്ള വിനീഷ് ചേട്ടൻ, രാകേഷ് ചേട്ടനാണ്. അപ്പോൾ the first question നമുക്ക് പെട്ടെന്ന് തന്നെ പോയേക്കാം. അപ്പൊ ചേട്ടാ, വിനീഷ് ചേട്ടാ നമസ്കാരം. ഇപ്പൊ ഒരുപാട് യൂസ്ഡ് കാർ അല്ല, ഇപ്പൊ ഒരുപാട് നാണ്ട നമ്മുടെ പുതിയ കാറിന്റെ ഒക്കെ ഡീലർഷിപ്പ് നമുക്ക് എടുക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ടാണ് യൂസ്ഡ് കാർ തന്നെ തുടങ്ങിയത്?
അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ന്യൂ കാറിനേക്കാളികം ഏറ്റവും അധികം നമുക്ക് സെയിലുള്ള യൂസ് കാറാണ്. ഓൾമോസ്റ്റ് കേരളത്തിൽ തന്നെ ഒരു 20,000 25,000 മുകളിൽ യൂസ് കാർ ഒരു മാസം സെയിലാകുന്നുണ്ട്. പിന്നെ നമുക്ക് യൂസ് കാർ നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്ന സമയത്ത് എടുക്കുന്ന പർച്ചേസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് എന്താണെന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് പകുതി പ്രൈസിനാണ് 2 വർഷമൊക്കെ പഴക്കമുള്ള കാറുകൾ കിട്ടുന്നത്. പിന്നെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ആ ഒരു ബിസിനസ്സിൻ്റെ സാധ്യത കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മൾ ന്യൂ കാറിനേക്കാൾ അധികം സാധ്യത യൂസ് കാറിന് ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ആ യൂസ് കാർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കോഴിക്കോട് ഞാൻ ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ മാർക്ക് ഫോറിനെ തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഞാൻ ഇതാണ്ട് മാർക്ക് ഫോർ സെലക്ട് ചെയ്തു? ഇനി കസ്റ്റമേഴ്സ് മാർക്ക് ഫോർ എന്തുകൊണ്ട് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം. ഇവിടെ ഒരുപാട് വണ്ടിക്കടകളുണ്ടല്ലോ, അപ്പോൾ എന്തുകൊണ്ടായിരിക്കും കസ്റ്റമേഴ്സ് മാർക്ക് ഫോർ സെലക്ട് ചെയ്യേണ്ടത്?
ബ്രോ, നമ്മൾ നോർമലി ഒരു യൂസ്ഡ് കാർ എന്ന് പറയുന്നത് ഒരു സമയത്ത് എല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മേഖലയിൽ നടക്കുന്ന തട്ടിപ്പുകൾ എന്ന് പറയുന്നത് അത്രത്തോളം തന്നെയാണ്. മാർക്ക് ഫോറിൽ നിന്ന് നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ നിങ്ങളെടുക്കുന്ന വാഹനത്തിൻ്റെ സർവീസ് റെക്കോർഡ് നിങ്ങൾക്ക് കിട്ടും. നമുക്കറിയാം ആ വണ്ടി ഇറങ്ങിയത് മുതൽ അതിൻ്റെ ഇതുവരെയുള്ള വഴികൾ എന്തൊക്കെയാണെന്നുള്ളത്, അത് സർവീസ് ചെയ്തിട്ടുണ്ടോ പോയിട്ടുണ്ടോ എല്ലാം നമുക്കറിയാം. ഡോക്യുമെൻസിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡാറ്റ നമ്മൾ കസ്റ്റമർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ന്യൂ കാർ കസ്റ്റമർ വാങ്ങുമ്പോൾ കിട്ടുന്ന സാധനമാണ് വാറണ്ടി. യൂസ്ഡ് കാറിൽ നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതും 2 വർഷം വരെ 20,000 കിലോമീറ്റർ വരെയുള്ള വാഹനങ്ങൾക്കാണ് നമ്മൾ 7 വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങൾക്ക് വരെ നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. 7-8 വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതൊരു യൂസ്ഡ് കാറിൽ ചെയ്യുന്ന ചുരുക്കം ചില സ്ഥാപനങ്ങളിലൊന്ന് മാർക്ക് ഫോർ ആണ്. കാരണം നമ്മൾ ഒരു 1000 രൂപേൻ്റെ മൊബൈൽ വാങ്ങുമ്പോൾ അതിന് വരെ നമ്മൾ എന്ത് നോക്കും, വാറണ്ടിയും കാര്യങ്ങളും നോക്കും. അപ്പോൾ ഇത്രയും ലക്ഷക്കണക്കിന് രൂപ സ്പെൻഡ് ചെയ്തിട്ട് ഒരു വാഹനം വാങ്ങുമ്പോൾ വാറണ്ടി എന്ന് പറയുന്നത് കസ്റ്റമർക്ക് കിട്ടേണ്ട ഒരു സാധനമല്ലേ? അതാണ് നമ്മളെ മെയിനായിട്ടുള്ള ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് തോന്നുന്നത്. പിന്നെ എന്ന് പറയുന്നത് നമ്മളിപ്പം ലോവസ്റ്റ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ് കൊടുക്കുന്നത്. നമ്മൾ ഫിനാൻസിനെ പ്രൊമോട്ട് ചെയ്യല്ല ചെയ്യുന്നത്. പക്ഷേ നമ്മളെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമുക്ക് എന്ത് വേണം? ഫിനാൻസ് വേണം. എല്ലാവരുടെ കയ്യിലും റെഡി ക്യാഷ് ഒന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ 100% വരെ ഇന്ന് ന്യൂ കാറിൽ കിട്ടുന്ന റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ നിങ്ങൾക്ക് സെക്കൻഡ് ഹാൻഡ് വണ്ടി കസ്റ്റമർ എലിജിബിലിറ്റി അതിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല എലിജിബിൾ ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് ആ രീതിയിലുള്ള റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റുന്നുണ്ട്. മനസ്സിലായില്ലേ? അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു കാർ എടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ നെയിം ട്രാൻസ്ഫർ. നെയിം ട്രാൻസ്ഫർ വലിയൊരു വിഷയമാണ്. കാരണം നമുക്കറിയാം പല വണ്ടികളും ഇന്ന് വിറ്റ് കഴിഞ്ഞാലും നെയിം ട്രാൻസ്ഫർ നടക്കുന്നുണ്ടോ ഇല്ല എന്നുള്ളത് നമുക്ക് അറിയുന്നില്ല. അപ്പോൾ അതുവരെ നമ്മൾ ഉറപ്പ് വരുത്തുന്നുണ്ട്. പിന്നെ നമ്മളൊരു വണ്ടി വിൽക്കുക മാത്രമല്ലല്ലോ നമ്മളാവശ്യം, അതിനുള്ളൊരു സർവീസ് നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഈ 1 ഇയർ വാറണ്ടി കൊടുക്കുമ്പോൾ നമ്മളതിൻ്റെ ഫോളോ അപ്പ് കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റായിട്ട് ചെയ്തിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും മാർക്ക് ഫോർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ കയ്യിൽ നിന്ന് വണ്ടി എടുക്കുന്ന ഒരുവിധം കസ്റ്റമേഴ്സിനൊക്കെ വളരെ ഈസി ആയിട്ട് ടെൻഷൻ ഫ്രീ ആയിട്ട് വണ്ടി പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒന്നത് ഇതന്നെയാണ് ഈ സർവീസാണ് നമ്മളെ ഇപ്പം നമ്മളത് 6ാമത്തെ വർഷത്തിലേക്ക് നമ്മളെ സ്ഥാപനം കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു സക്സസ് ആയിട്ട് കാണുന്നതും ഈ ഒരു സർവീസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതാണ് വിജയം എന്ന് പറയുന്നത് ഞങ്ങൾ കാണുന്ന ഏറ്റവും വലിയ ഈ സർവീസ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മളെ കസ്റ്റമേഴ്സൊക്കെ നമ്മൾ എപ്പോഴും കസ്റ്റമേഴ്സ് ഹാപ്പി ആയാലാണ് നമുക്കൊരു ബിസിനസ് നടക്കുകയുള്ളൂ. സോ അത് നമ്മളൊരു പ്രയോറിറ്റി ആയിട്ട് കാണുന്നു. അതാണ് അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യം.
അടുത്ത ക്വസ്റ്റ്യൻ നമുക്കിതേ നേരെ വിനീഷേട്ടൻ്റെ അടുത്ത് ചോദിക്കാം. ചേട്ടാ, നമ്മൾ കാറ് വിൽക്കുന്നത് പോലെ തന്നെ യൂസ്ഡ് കാറിൽ നിങ്ങൾക്ക് വലിയ റിസ്ക് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് ബൈ ചെയ്യുമ്പോഴുള്ള റിസ്ക് ഉണ്ട്.
അതെ അതെ,
അപ്പോൾ ഒരു കാർ നിങ്ങൾ ബൈ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ എന്തൊക്കെയായിരിക്കും അതിൻ്റെ ചെക്കൗട്ട് ചെയ്യുന്നത്?
നമ്മളതിൻ്റെ അകത്ത് ഓൾമോസ്റ്റ് ഒരു 130 ചെക്ക് പോയിൻറ്റ്സ് നമ്മൾ ടെക്നിക്കലി തന്നെ ചെക്ക് ചെയ്തിട്ടാണ് കാർ എടുക്കുന്നത്. പിന്നെ അതിൻ്റെ പുറമെ തന്നെ അതിൻ്റെ സർവീസ് ഹിസ്റ്ററി, ഓഡോമീറ്റർ കറക്റ്റ് ആണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യും. ഓണർഷിപ്പ് നമ്മൾ സെക്കൻഡ് ഓണറിൻ്റെ മുകളിലുള്ള കാറുകൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്നില്ല, ക്യാഷ് പർച്ചേസ് ചെയ്യുന്നില്ല. അപ്പോൾ അത്രയും കാര്യങ്ങൾ വളരെ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ അതിൻ്റെ മെയിനായിട്ട് അതിൻ്റെ വണ്ടിയുടെ ക്വാളിറ്റി അതൊരു 130 ചെക്ക് പോയിൻറ്റ്സ് ചെക്ക് ചെയ്തിട്ട് അത് അത്രയും വിദഗ്ധരായുള്ള നമ്മളെ ടെക്നീഷ്യൻസാണ് ചെക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഓരോ കാറും പർച്ചേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന കാറിന് നമുക്ക് 100% വാറണ്ടി പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന കാറുകളാണ്.
ആണ്. ഓക്കെ. 6 വർഷം കൊണ്ട് ദേ മാർക്ക് 4 നമ്മുടെ കോഴിക്കോട് കഴിഞ്ഞ് കണ്ണൂരും അതേപോലെ കൊച്ചിയിലും വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു 3 ബ്രാഞ്ചും കൂടി ഇങ്ങനെ ഹാൻഡിൽ ചെയ്യുമ്പോൾ, സ്റ്റാഫുകളൊക്കെ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ആസ് എ യൂസ്ഡ് കാർ ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഒരുപാട് പേരുണ്ട്. എന്തായിരിക്കും നിങ്ങളുടെ വിജയ രഹസ്യം എന്താ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
വിജയരഹസ്യം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടത് എലിജിബിലിറ്റി ഉള്ള സ്റ്റാഫുകളെയാണ്. കാരണം നമ്മൾ ഒരു ഫ്രഷറെ കൊണ്ടുവന്നിട്ട് ഈ ഒരു ജോലി പഠിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ റിസ്ക്കിയാണ്. സോ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് അവരെ ഹാൻഡിൽ ചെയ്യാൻ കുറച്ചും കൂടി ഈസിയാണ്. പിന്നെ ഇപ്പോൾ കൊച്ചിയിലായാലും കണ്ണൂരായാലും ഇപ്പോൾ നമ്മൾ കണ്ണൂർ ഇപ്പം തുടങ്ങിയിട്ട് ഏകദേശം 1 വർഷം 6 മാസം ഇപ്പോൾ ആവുന്നു. ഈ ഒരു ജേണിയിൽ നമുക്ക് ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു കണ്ണൂർ മാത്രം നല്ലൊരു കസ്റ്റമർ ഡാറ്റാബേസ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി കസ്റ്റമർക്ക് നല്ല സർവീസ് കൊടുക്കാൻ പറ്റുന്ന നല്ല എലിജിബിലിറ്റി ഉള്ള ആളുകളെയാണ് എടുക്കുന്നത്. അവരത് കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് ഇതുവരെയും അതുമായി ബന്ധപ്പെട്ട് കസ്റ്റമറുമായി ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസ് ഒരു പരിധി വരെയൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കൊച്ചിയിലായാലും അതേ അവസ്ഥ തന്നെയാണ്.
കഴിയുന്നുണ്ട്
കൊച്ചിയിലായാലും നമുക്ക് നല്ല ഒരു കസ്റ്റമർ ഡാറ്റ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന സ്റ്റാഫുകളുണ്ട്. ഏത് സ്ഥാപനത്തിൻ്റെയും ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നതും അവിടുത്തെ സ്റ്റാഫുകൾ തന്നെയാണ്. കാരണം ബാക്കിയുള്ള തീർച്ചയായിട്ടും കാരണം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നല്ല ക്ലാരിറ്റിയിൽ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്ന സ്റ്റാഫുകളാണ് ഏതൊരു സ്ഥാപനത്തിൻ്റെയും വിജയമന്ത്രം.
സ്റ്റാഫുകളാണ്.
കാരണം അവരെയാണ് നമ്മളൊരു സ്ഥാപനത്തിൻ്റെ മുഖമായിട്ട് കാണുന്നത്. ഇവിടെ നിന്ന് സംസാരിക്കുന്ന ഒരു വ്യക്തി വളരെ കറക്റ്റായിട്ട് സംസാരിക്കുകയാണെങ്കിൽ ആ വ്യക്തിയുടെ മുഖമാണ് മാർക്ക് ഫോറിനുണ്ടാവുക. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള സ്റ്റാഫുകളെയാണ് എടുക്കുന്നത്. അങ്ങനെയുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ അവർക്ക് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഹാൻഡിൽ ചെയ്ത് പോകാൻ വലിയ പ്രശ്നങ്ങളില്ല. ഇപ്പോൾ നമ്മൾ നിയർലി ഒരു പുതിയ പ്ലാനിങ്ങിലാണ്. നമ്മൾ ആക്ച്വലി കാസർഗോഡ് പുതിയൊരു ഷോറൂം വരുന്ന ഒരു 6 മാസത്തിനുള്ളിൽ ഓപ്പൺ ചെയ്യാനുള്ള പ്രോഗ്രാമിലാണുള്ളത്. അപ്പോൾ അവിടേക്ക് നമ്മൾ ഇതേപോലെ തന്നെ നല്ല എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരെയാണ് എടുക്കുക. അങ്ങനെ എടുക്കുന്ന ആളുകളുള്ളതുകൊണ്ട് നമുക്കത് വലിയൊരു തലവേദനയായിട്ട് വരുന്നില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം.
ചേട്ടാ, അപ്പം എനിക്ക് ഏറ്റവും ഇനി അറിയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്.
ആ ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവിടെ നിങ്ങൾ യൂസ്ഡ് കാർ ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ സെയിലായിട്ട് പോകുന്ന നിങ്ങളുടെ ഒരു ഹാപ്പിയസ്റ്റ് വാഹനം ഏതാണ്? വരുന്നവർ ഏറ്റവും കൂടുതൽ സെലക്ട് ചെയ്യുന്നതാണെങ്കിലും.
ഇപ്പോൾ നമുക്ക് ഏറ്റവും അധികം വിറ്റ് പോകുന്ന കാറ് ടാറ്റയുടെ കാറുകളാണ്. അത് കമ്പാരിറ്റീവ്ലി എന്താണെന്ന് വെച്ചാൽ കുറച്ച് റീസെയിൽ മാർക്കറ്റിൽ ചെറിയ ഡൗൺ ഉള്ളതുകൊണ്ടും നമുക്ക് ഓൾമോസ്റ്റ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് 16 ലക്ഷം രൂപയ്ക്കുള്ള നെക്സോണ് ഒരു 3 വർഷം പഴക്കമുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് അതിൻ്റെ പ്രൈസിങ് വരുന്നത് ഒരു 9 to 10 ലാക്കിൻ്റെ ഇതിലാണ്. അപ്പോൾ അത്രയും ഒരു പ്രൈസ് റേഞ്ച് മാറ്റം വരുന്നുണ്ട്. പിന്നെ അതേ രീതിയിൽ തന്നെയാണ് അൾട്രോസ്, പഞ്ച് ഇതേപോലുള്ള വണ്ടികളൊക്കെ ഒരു 6 ലക്ഷം 7 ലക്ഷം രൂപയ്ക്ക് നല്ല മോഡൽ കൂടിയ അത്രയും പക്ക ക്ലിയർ ആയിട്ടുള്ള സെക്കൻഡ് ഹാൻഡ് കാറുകൾ ഇതിൽ കിട്ടുന്നുണ്ട്. മാരുതി കാറുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ സെക്കൻഡ് നോക്കുമ്പോൾ പുതിയതും തമ്മിൽ ചെറിയ ഡിപ്രീസിയേഷനാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഇത് നോക്കിയിട്ടാണ് ആൾക്കാർ ഇങ്ങനെയുള്ള കാറ്റഗറി സെലക്ട് ചെയ്യുന്നത്.
എടുക്കുന്നത്. ഓക്കെ
അപ്പോൾ ഏറ്റവും കൂടുതൽ ന്യൂ കാറും സെലക്ട് കൂടുതൽ വിറ്റ് പോകുന്ന ടാറ്റയാണ്. അതേ രീതിയിൽ തന്നെ സെക്കൻഡ് ഹാൻഡിലും ടാറ്റയ്ക്ക് നല്ലൊരു ഇതുണ്ട്.
ഓക്കെ. എനിക്കൊരു വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മുടെ ഈ കല്യാണമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ കപ്പിൾസിന് എടുക്കാൻ പറ്റിയ ഒരു യൂസ്ഡ് കാർ ഏതാണ്?
ആ, കല്യാണം കഴിഞ്ഞ പാട് എടുക്കുകയാണെങ്കിൽ ഒരു കാർ എടുക്കാൻ നല്ല നല്ല കാരവൻസ് ഒക്കെ നമ്മുടെ അടുത്ത് തന്നെ സ്റ്റോക്ക് ഉണ്ട്. അതാണെങ്കിൽ അതാകുമ്പോൾ നമുക്ക് പൊളിച്ചൊരു ട്രിപ്പായിരിക്കും അത്.
കാരവനോ? അതല്ലേ. അപ്പൊ കാരവൻ എടുത്ത് നമ്മൾ അടിച്ചു പൊളിച്ച് ട്രിപ്പാ അല്ലേ? അപ്പൊ കല്യാണം കഴിഞ്ഞ കപ്പിൾസിന് വേണ്ടിയിട്ട് കാരവനും കുറഞ്ഞ റേറ്റിൽ നമ്മുടെ മാർക്ക് ഫോറിൽ അവൈലബിൾ ആണ്.
ആ, അതെ അതെ.
ഓൾ കേരള ഡെലിവറി ഉണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ എനിക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ താറ് ഇവിടുന്ന് ഇങ്ങനെ ഡെലിവറി ഇങ്ങനെ ഡെലിവറി ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകുന്നതാണ്.
ആ,
ഒരുപാട് പേര് താറ് മേടിക്കാനോ ഫസ്റ്റ് നമ്മളായിരിക്കും എടുക്കുക, മാർക്ക് ഫോറിനായിരിക്കും. അപ്പൊ ഇവിടെ നിന്ന് താറ് ഡെലിവറി ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണ് നമ്മുടെ മഹീന്ദ്ര താറിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താണ്? യൂസ്ഡ്.
താറ് ശരിക്ക് എപ്പോഴും എടുക്കണം എന്ന് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ഒരു വട്ടെങ്കിലും ഡ്രൈവ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാർ എന്തായാലും എടുക്കുന്ന കാറാണ് താറ്. നമ്മൾ തന്നെ അതിൻ്റെ ക്യാപ്ഷൻ പോലെ നമ്മളത് ഓടിച്ച് ഫീൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഒന്നുകൂടി എനർജിയും ഒരു ചെറുപ്പക്കാരനായി പോകും.
ആ
അതപ്പോൾ നമ്മളിടുന്ന ഏറ്റവും അധികം എടുക്കുന്ന NRIസും പിന്നെ അതേപോലെ ഇപ്പോൾ വരുന്ന സമയത്ത് എന്താണ് ഓൾറെഡി ഇതിന് ബുക്കിംഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും അധികം കസ്റ്റമേഴ്സ് എന്ന് വെച്ചാൽ അവർ ഇവിടെ എത്തുമ്പോഴത്തേക്ക് വണ്ടി കിട്ടണം എന്നുള്ളതിൽ ലോൺ അറേഞ്ച് ചെയ്തിട്ടാണ് വണ്ടി എടുത്ത് പോകുന്നത്. അപ്പോൾ അത് ചെറിയ ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ നമുക്കിതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീലുണ്ട്. അത് അത്രയും ഹൈറ്റ് കൂടിയൊരു വണ്ടിയും പിന്നെ അത് നമുക്ക് ഡ്രൈവ് ചെയ്താൽ തന്നെ അതിൽ പറഞ്ഞറിയിക്കാൻ പറ്റും. അത്രയും ഫാൻ ബേസ് ഉള്ളൊരു കാറാണ് താറ്. അപ്പോൾ അത് ഇപ്പോൾ ഒരു വട്ടെങ്കിലും മച്ചാനൊക്കെ ഡ്രൈവ് ചെയ്താൽ മച്ചാൻ അറിയാമല്ലോ.
അതെ വിനീഷ് ചേട്ടാ, ഈ ഒരു സ്പീഡ് റാപ്പിഡ് ഫയർ ആണ്.
അതെ,
BMW or Benz?
BMW,
BMW or Audi?
Audi, Audi,
Audi. Audi or Jaguar?
Jaguar,
Jaguar. Jaguar or Volvo?
Jaguar,
Jaguar. Jaguar always. അപ്പോൾ ഏറ്റവും ഫേവറേറ്റ് ജാഗ്വാർ ആണോ?
Jaguar, ആ ജാഗ്വർ.
ജാഗ്വാർ ആണ്. അപ്പോൾ അടുത്ത നമുക്ക് ഇതാണ്ട് നമ്മുടെയൊക്കെ സ്വന്തം രാജേഷേട്ടനോട് അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അപ്പൊ രാജേഷേട്ടാ, യൂസ്ഡ് കാർ ഇൻഡസ്ട്രിയിൽ നിങ്ങൾ ഇത്ര നാളായിട്ട് നിൽക്കുകയാണല്ലോ. അപ്പൊ എൻ്റെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു 5 ലക്ഷം ബഡ്ജറ്റിലൊക്കെ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ എടുക്കുന്നത് ടാറ്റ ആണോ അതോ മാരുതി ആണോ? ഏതാണ് നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ?
ബഡ്ജറ്റാണ് ആളുകൾ ഫസ്റ്റ് പ്രിഫർ ചെയ്യുക. ഈ 5 ലാക്ക് ബഡ്ജറ്റിലാണെങ്കിൽ ഒരു 5 ലാക്ക് വരെയുള്ള ബഡ്ജറ്റിൽ ടാറ്റയും മാരുതിയും ഏറ്റവും നന്നായിട്ട് വിറ്റ് പോകുന്നുണ്ട്.
നന്നായിട്ട് വിറ്റ് പോകും.
അതിലിപ്പോൾ നമ്മൾ ടാറ്റേൻ്റെ വണ്ടി എടുക്കുകയാണെങ്കിൽ ടാറ്റേൻ്റെ ടിയാഗോ, ആൾട്രോസ് ആ ബഡ്ജറ്റിലുള്ളത്. മാരുതിയുടെ വണ്ടി എടുക്കുകയാണെങ്കിൽ വാഗണർ നന്നായിട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ സെലീരിയോ, ഒരു 2018-19 മോഡലുള്ള സെലീരിയോ ആണ് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത്.
ആ നമുക്ക് ലോണും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്,
ഇതിനെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ലോണിൻ്റെ പ്രോസസ്സ് വളരെ ഈസിയാണ്. നിങ്ങൾക്കൊരു 5 ലാക്ക് വരെ ബഡ്ജറ്റിലുള്ള വണ്ടിക്ക് ലോൺ എടുക്കണമെങ്കിൽ കൂടുതൽ പേപ്പർ വർക്കിൻ്റെ ആവശ്യമില്ല. അതും ലോവസ്റ്റ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ, അതായത് ഒരു 12% റേഞ്ചിലൊക്കെ നമുക്ക് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ ലോൺ കിട്ടും, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഇതാണ് ഏറ്റവും.
അല്ല, ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 ലക്ഷം രൂപയ്ക്കൊക്കെ എത്ര അടവുണ്ടാവും?
അത് ഓൾമോസ്റ്റ് 1 ലക്ഷം രൂപയ്ക്ക് 2200 രൂപ ബഡ്ജറ്റിൽ.
2200 ബഡ്ജറ്റിലാണ് 10,000 രൂപ.
അപ്പോൾ ഒരു 10 രൂപേൻ്റെ ഉള്ളിൽ ബഡ്ജറ്റിൽ. അതെ അതെ
അപ്പോൾ ഒരു 10,000 രൂപയൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരായിട്ടുള്ളവർക്ക് മന്ത്ലി നല്ലൊരു കാർ എടുത്ത് ഫാമിലി ആയിട്ടൊക്കെ അല്ലേ?
അതെ. അതിൽ ഒരു പ്രധാനപ്പെട്ട കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇന്ന് ഒരുവിധം എല്ലാ ആൾക്കാരും ബുള്ളറ്റ്, റോയൽ എൻഫീൽഡിൻ്റെ ആരാധകരാണ് കുറേ ആളുകൾ. യുവാക്കളുടെ ഇടയിൽ തന്നെ ബൈക്ക് എടുക്കുന്നത്. ഇപ്പോൾ ഇരുപതും ബൈക്കിൻ്റെ ഒക്കെ മൈലേജ് നോക്കുകയാണെങ്കിൽ 30-35 കിലോമീറ്ററാണ്. ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാരുതിൻ്റെ കാർ എടുക്കുകയാണെങ്കിൽ 18 കിലോമീറ്ററോളം മൈലേജ് കിട്ടും. അപ്പോൾ ഈ മഴക്കാലത്ത് കാർ എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു ലക്ഷറി അല്ല, അതൊരു അത്യാവശ്യമായിട്ട് മാറിയ ഒരു കാലഘട്ടമാണ്. അപ്പോൾ അത്യാവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ ഒരു 5 ലാക്ക് വരെ ബഡ്ജറ്റിലുള്ള വണ്ടി എന്ന് പറയുമ്പോൾ മാരുതിയും ഈ ടാറ്റൻ്റെ വണ്ടികൾ ലോവസ്റ്റ് മെയിൻ്റനൻസ് ആണ്, അത്യാവശ്യം തെറ്റില്ലാത്ത മൈലേജ് കിട്ടും. ഇതൊക്കെ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് കാണുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വണ്ടികൾ കൂടുതൽ വിറ്റ് പോകുന്നത്.
ഓക്കെ ചേട്ടാ, മാർക്ക് 4 വന്ന് ഞാൻ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയിരിക്കുകയാണ്. കാരണം ഇവിടെ 1.5 കോടിയുടെ ജാഗ്വാർ മുതൽ ആണ്ട് 1.5 ലക്ഷം രൂപയുടെ തൊട്ട് കാറുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതെന്താണ് ഇവിടുത്തെ ക്ലാസിഫിക്കേഷൻ എനിക്ക് മനസ്സിലാവുന്നില്ല.
നമ്മളെന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇപ്പോൾ വിഷ്ണു ലുലുമാളിലൊക്കെ പോയിട്ടില്ലേ, അന്നപ്പോൾ അവിടെ ഒരു ഉറുപ്പ്യൻ്റെ കർപ്പൂരം മുതൽ 500 ലക്ഷക്കണക്കിന് ഉറുപ്പ്യൻ്റെ സാധനങ്ങളുണ്ടാവും.
ആ, ലുലുമാളി പോയിട്ടുണ്ട്. ആ ആ
അപ്പോൾ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ആ ഒരു സൂപ്പർ മാർക്കറ്റിൽ അല്ലെ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ പോയ ഒരു ഫീലാണ് കസ്റ്റമർക്ക് കിട്ടേണ്ടത്. അപ്പോൾ എനിക്ക് എന്ത് സാധനം വേണോ അത് നമ്മളിത് ചോയ്സിൽ അനുസരിച്ച് പ്രിഫർ ചെയ്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റണം.
ഓക്കെ. അപ്പൊ എത്രത്തോളം കാറുകൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്?
ഇപ്പോൾ നമുക്ക് 3 ഷോറൂമും കൂടി ആയിട്ട് ഒരു 250-ൻ്റെ മുകളിൽ കാർ സ്റ്റോക്ക് ഉണ്ട്.
100-250 കാർ ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടി നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ സെലക്ട് ചെയ്യുന്ന മാതിരി സെലക്ട് ചെയ്തുകൊണ്ട് പോവാം. സ്പോട്ടിൽ പൈസ കൊടുക്കണ്ട, നമുക്കിവിടെ EMI ഉണ്ട്.
അതായത് ബ്രോ, ഇതിൽ ഒരു പ്രധാനപ്പെട്ട കേസ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആളുകളെ സ്വപ്നം അല്ലെങ്കിൽ ആഗ്രഹങ്ങൾക്ക് ഒരിക്കലും ഒരു അതിരില്ല.
ആ ആ
അതിര് ഇല്ലാത്ത ആഗ്രഹങ്ങളാണ് വാഹനങ്ങൾ. ഇപ്പോൾ വിഷ്ണു തന്നെ ഒരു അൾട്ടോ എടുത്തു കഴിഞ്ഞാൽ അടുത്ത് നെക്സ്റ്റ് ലെവലിലേക്കാണ് പോകാൻ ചിന്തിക്കുക.
ആ നെക്സ്റ്റ്, അതെ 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 അതെ,
ഒരു വ്യക്തി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മാക്സിമം ഒരു 1 ഇയർ ഒക്കെയാണ് ഇപ്പോൾ ഒരു വണ്ടി, ഒരു സെക്കൻഡ് ഹാൻഡ് കാർ എടുക്കുന്ന ഒരാൾ ഒരു വർഷം 1.5 വർഷത്തിനുള്ളിൽ അത് മാറ്റും, നെക്സ്റ്റ് ലെവലിലേക്ക് പോകും.
യൂസ് ചെയ്യുക.
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ ഒരു മാരുതി അൾട്ടോ എടുത്ത ആൾ അടുത്ത സെഗ്മെന്റിലേക്ക് പോകുന്ന പറഞ്ഞാൽ മാരുതി സ്വിഫ്റ്റിലേക്കാണ്. അത് കഴിഞ്ഞാൽ നേരെ ക്രെട്ടയിലേക്കാണ് പോവുക. ക്രെട്ടയിൽ നിന്ന് തൊട്ടടുത്ത ഒരു പ്രീമിയം വണ്ടിയിലേക്ക് പോകും. അപ്പോൾ ഇങ്ങനെയുള്ള ഏത് സെഗ്മെന്റിലേക്ക് പോകണമെങ്കിലും നമുക്ക് അത് സപ്ലൈ ചെയ്യാൻ പറ്റുക, സപ്ലൈ ചെയ്യുമ്പോഴാണ് അതിനാവശ്യമുള്ള കസ്റ്റമർ എത്തുക.
അതെ.
അപ്പോൾ അങ്ങനെ എത്തിക്കാൻ പറ്റുന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമുക്ക് അതിലൊരു വലിയ കോൺഫിഡൻസ് ഇങ്ങനെ ചെയ്യാം എന്ന് തോന്നാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം.
ഒരു 30,000 രൂപ വരെ സാലറിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് സാധാരണക്കാരുണ്ട്. അപ്പൊ അവർക്കും ഒരു പാവപ്പെട്ട ആ ഒരു റേഞ്ചിലുള്ള ആളുകൾക്കും കാർ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും?
10,000 രൂപേൻ്റെ ചോട വരുമാനമുള്ള ആൾക്കും കാർ എടുക്കാൻ പറ്റും.
ആ
അപ്പോൾ അതിന് 5 വർഷം വരെയുള്ള ഫിനാൻസ് ഫെസിലിറ്റീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ, ഞങ്ങളൊരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് വെച്ചാൽ ഒരുപാട് പഴക്കമുള്ള വണ്ടി വിൽക്കണ്ട എന്നുള്ളൊരു കാഴ്ചപ്പാടിൻ്റെ ആൾക്കാരാണ് ഞങ്ങൾ. അത് വേറെ ഒന്നും കൊണ്ടല്ല, കാരണം പഴക്കം എന്തായാലും വാഹനത്തിന് അതിൻ്റേതായിട്ടുള്ള മെയിൻ്റനൻസുകൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ തന്നെ ഫോക്കസ് ചെയ്യുന്നത് എബോവ് 2082 അതിൻ്റെ മുകളിലേക്കുള്ള വാഹനങ്ങൾ വിൽക്കുക എന്നുള്ളതാണ്. കാരണം അതിനെപ്പറ്റി ആൾക്കാരെ കുറച്ചുകൂടി ബോധർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൽ എടുക്കുന്ന വാഹനങ്ങൾക്ക് ഫിനാൻസും കിട്ടും. അത് മാത്രമല്ല, നമുക്കിപ്പോൾ നിലവിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡൽഹിയിലൊക്കെ ഒരു 10 വർഷം വരെ പഴക്കമുള്ള പെട്രോൾ വാഹനത്തിനും 15 വർഷം പഴക്കം വരെയുള്ള വാഹനങ്ങളെ ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഉം,
നിലവിൽ ആ നിയമം ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് പല സംസ്ഥാനങ്ങളിലും വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഈ മോഡൽ കൂടിയ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളതൊരു 2 വർഷം കഴിഞ്ഞ് കൊടുക്കുകയാണെങ്കിലും അതിനൊരു റീഫിനാൻസിങ് ഓപ്ഷൻ ഉണ്ട്.
അത് പൈസ കിട്ടും.
പിന്നെ അതേപോലെ നമ്മളിപ്പോൾ സെക്കൻഡ് ഓണർ വരെയുള്ള വാഹനങ്ങളാണ് എടുക്കുക എന്ന് പറഞ്ഞു. ഈ സെക്കൻഡ് ഓണർ വരെയുള്ള വാഹനങ്ങളാകുമ്പോൾ വണ്ടി കുറച്ചും കൂടി നന്നായിട്ട് ഉപയോഗിക്കുന്ന ആളുകളായിരിക്കും. അത് വണ്ടി നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും. നമ്മൾ നന്നായിട്ട് ഇൻസ്പെക്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ അപാകതകൾ അറിയാം. എന്തായാലും ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 5ൻ്റെയോ 10ൻ്റെയോ വർക്ക് മിനിമം എടുക്കാനുണ്ടാവും. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് ചെയ്ത് നമ്മൾ വണ്ടി ഇവിടെ വൃത്തിയിൽ കൊണ്ടുനടക്കും വെക്കുമ്പോൾ അതിന് വരുന്ന ആവശ്യമുള്ള കസ്റ്റമേഴ്സിന് നല്ല രീതിയിൽ നമുക്കത് കൊടുക്കാൻ പറ്റും.
എന്റെ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാല് കോഴിക്കോടാണല്ലോ ഷോറൂം.
ആ അല്ല, കോഴിക്കോട് മാത്രമല്ല, മൂന്നിടത്തുണ്ടല്ലോ, കൊച്ചിയിലുണ്ട്, കണ്ണൂരിലുണ്ട്.
ആ അതെ. പക്ഷെ ഞാനിപ്പോ കോഴിക്കോടിനെ പറ്റിയിട്ടാണ് ചോദിക്കാൻ ഉദ്ദേശിച്ചത്.
ആ ഓക്കെ, ചോദിച്ചോളൂ.
അപ്പം ഈ തിരുവനന്തപുരത്തും കൊല്ലത്തുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യും?
തിരുവനന്തപുരത്തും കൊല്ലത്തൊക്കെ ആൾക്കാരുണ്ട്.
ആ ഉണ്ട്.
പക്ഷേ പണ്ടത്തെ പോലെയല്ലല്ലോ, അതിന് വന്ദേ ഭാരത് ഉണ്ടല്ലോ.
അല്ല, വന്ദേ ഭാരത് ഉണ്ട്.
വന്ദേ ഭാരത് ഉണ്ട്. ഒരു ഞാൻ നോക്കിയപ്പോൾ ഞങ്ങൾ ഇപ്പം അടുത്ത് റഹ്മത്ത് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയി.
ആ
അന്നപ്പോൾ അവിടെ വന്നിരിക്കുന്ന ഒരു 4-5 ആളുകൾ എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്ത് നിന്ന് വന്ന ആൾക്കാരാണ്.
ഉം.
അവരവിടുന്ന് ഒരു 4-5 മണിക്കൂർ എന്ന് പറഞ്ഞ പോലെ ഇവിടെ എത്തിയിട്ടുണ്ട് ട്രെയിനിന്.
ആ ആ ആ
അതെത്തി അവർ ഫുഡ് കഴിച്ച് കംപ്ലീറ്റ് കോഴിക്കോട് എക്സ്പ്ലോർ ചെയ്തിട്ടാണ് പോകുന്നത്.
അതെ,
അപ്പോൾ ഇന്നൊരു വാഹനം എടുക്കുക എന്ന് പറയുന്നത് ഇപ്പോൾ ഡൽഹിയിൽ പോയിട്ട് ആൾക്കാർ വണ്ടി എടുക്കുന്നില്ലേ?
വണ്ടി എടുക്കുന്നുണ്ട് ഒരുപാട് പേര്. ആ ആ
ആ വളരെ ഈസി അല്ലേ? ഇവിടുന്ന് ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് പോയാൽ മതി. ഒരു 5000 റുപ്യ ഉണ്ടെങ്കിൽ ഡൽഹി വരെ പോവാം.
അതെ അതെ.
എന്ന പോലെ കോഴിക്കോട് നിന്ന് ഒരു വന്ദേ ഭാരത് ഉണ്ടെങ്കിൽ ട്രിവാൻഡ്രത്ത് നിന്ന് ബുക്ക് ചെയ്യാൻ നേരെ കോഴിക്കോട് വരാം. ഇനി വരണ പ്രശ്നമില്ല, നമ്മൾ വീട്ടിൽ ഹോം ഡെലിവറി കൊടുക്കണം.
അല്ലേ? ആ
ഇപ്പം നമ്മൾ തന്നെ ഒരുപാട് വണ്ടി കാണാതെ കസ്റ്റമർ കണ്ടിട്ട് പോലില്ല, അവർ അഡ്വാൻസ് ചെയ്ത് ഫുൾ പേയ്മെന്റ് ചെയ്ത് നമ്മൾ വണ്ടി അവിടെ ഡെലിവറി കൊടുത്തിട്ടുണ്ട്.
കാറ് ആ കൊടുത്തിട്ടുണ്ട്. ആ
അപ്പോൾ അതെന്ന് പറഞ്ഞത് ഇപ്പം ദൂരം ഒരു പ്രശ്നമല്ല, സിമ്പിളായിട്ട് പറഞ്ഞാൽ.
അല്ല, അതെ. അപ്പം എന്റെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അല്ല, അത് ക്ലിയർ ആയിപ്പോ ഇനി എന്ത് ചെയ്യാനാണ്?
വിഷ്ണുവിന് സംശയങ്ങൾ മാത്രമേ ഉള്ളൂ, അതാ പ്രശ്നം.
പക്ഷെ എന്റെ നാട്ടിൽ നിന്ന് തന്നെ ഇവിടെ ആളുകൾ വണ്ടി വന്ന് എടുത്തിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് വിഷ്ണു അറിയാലോ.
അതെ, എന്റെ നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ ആളുകൾ വണ്ടി എടുത്തിട്ടുണ്ട്.
അതെ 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 അതെ.
റാപ്പിഡ്, ഒരു നീല റാപ്പിഡ് എന്റെ നാട്ടിൽ നിന്ന് അവര് അവിടുന്ന് ഇവിടം വരെ കോഴിക്കോട്. അവർക്ക് ഓൾറെഡി നമ്മുടെ കൊച്ചിയിൽ ഷോറൂമുള്ളവരെ അറിയില്ലായിരുന്നു. എന്നിട്ട് അവർ കോഴിക്കോട് വന്നിട്ട് വണ്ടി എടുത്തിട്ട് ആ
അത് സത്യം പറഞ്ഞാല് ഒരു കോഴിക്കോട് നിന്ന് വണ്ടി എടുക്കാനുള്ള ആഗ്രഹം കൊണ്ട് വന്നാ.
ആഗ്രഹം കൊണ്ട് വന്നേ. കാരണം അപ്പൊ എനിവേ, പിന്നെ വേറൊരു കാര്യം എനിക്ക് എടുത്തു പറയണ്ടെന്ന് പറഞ്ഞാൽ, നിങ്ങൾ മാർഫോർ, നിങ്ങൾ ഏത് ഷോറൂമിലാണ് പൊക്കോ, പക്ഷെ നമ്മുടെ മാർഫോറിൽ വന്ന് നിങ്ങൾ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് ആ വണ്ടി എടുത്ത് നിങ്ങൾ ഏത് ഷോറൂമിൽ പോക്കോ. Okay, thank you.
Okay.
ആ.